രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കുംഭകർണവധം അത് ലങ്കയെ ആകമാനം ഞെട്ടിച്ചു. പക്ഷേ ഭക്തജനങ്ങൾക്ക് അത് ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ മഹാപ്രവാഹമായിട്ട് അനുഭവപ്പെട്ടു. ഈ ഘോരമായിരിക്കുന്ന യുദ്ധം അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരും എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു ലങ്കയിൽ വിജയം കൈവരിക്കുന്നത് എന്ന് കാണാൻ, രാമന് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരെല്ലാവരും നോക്കി നിൽക്കുമ്പോഴാണ് കുംഭകർണവധം അവർ കാണുന്നേ. ദേവലോകത്തെ എത്രയോ തവണ രാവണൻ വലിയ സൈന്യത്തോടൊപ്പം ആക്രമിച്ചു, ഉപദ്രവിച്ചു, കീഴ്പ്പെടുത്തി. അപ്പോഴെല്ലാം രാവണന്റെ വലം കൈയായിട്ട് രാവണനോടൊപ്പം നിന്നത് കുംഭകർണനാണ്. ദേവന്മാർക്കാർക്കും കുംഭകർണനെ പരാജയപ്പെടുത്താൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ശ്രീരാമചന്ദ്ര മഹാപ്രഭു കുംഭകർണനെ സംഹരിക്കുന്നത് കണ്ടിട്ട് അവരെല്ലാവരും കൂടി സന്തോഷത്തോടുകൂടി പുഷ്പവർഷം ചെയ്തു ഭക്തിയാ പുകഴ്ത്തിനാർ. പുഷ്പവൃഷ്ടി ചെയ്തു രാമന്റെ പുറത്ത്. എന്നിട്ട് അവര് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ മധുരമധുരങ്ങളായ പദങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, ഗീതം കൊണ്ട് സ്തുതിച്ചു. ഈ അവസരത്തിൽ ദേവമുനീശ്വരൻ നാരദരും തഥാ സേവാർത്ഥം അൻപോട് അവതരിച്ചിടിനാൻ. ദേവമുനിയായിരിക്കുന്ന നാരദൻ അദ്ദേഹം ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് അവിടെ അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹം ഭഗവാനെ സ്തുതിക്കുകയാണ്. എങ്ങനെയുള്ള ഭഗവാൻ? രാമം ദശരഥനന്ദനം ഉൽപ്പലശ്യാമളം കോമളം ബാണധനുർധരം. എഴുത്തച്ഛന്റെ കിളിമകള് രാമന്റെ ആ രൂപം നമ്മുടെ മുന്നിലെ വാക്കുകൾ കൊണ്ട് അവതരിപ്പിച്ചു തരികയാണ്. ദശരഥന്റെ പുത്രനായിരിക്കുന്ന രാമൻ നീലോൽപല പുഷ്പത്തിന്റെ ആ വർണ്ണത്തോടുകൂടിയ ശ്യാമള വർണ്ണത്തോടുകൂടിയ രാമൻ, കോമളനായ രാമൻ, കയ്യിൽ അമ്പുവില്ലും ധരിച്ചവനായ രാമൻ, പൂർണ്ണചന്ദ്രന് സമാനമായിരിക്കുന്ന മുഖത്തോടുകൂടിയ രാമൻ, ഇങ്ങനെയുള്ള ആ മുകുന്ദനെ നാരദൻ സ്തുതിക്കുന്നത് ഈ അവസരത്തിൽ കേൾക്കും. എപ്പോഴാണോ കുംഭകർണവധം നടക്കുന്നത് അപ്പോൾ നാരദന്റെ പാട്ട് കേൾക്കാൻ പറ്റും. കുംഭകർണവധം ത്രേതായുഗത്തില് ലങ്കയിൽ നടന്നതായൊരു ചരിത്ര സംഭവം. അത് മാത്രമല്ല, അത് എന്ന് നടക്കുന്നതായ ചരിത്ര സംഭവം. ചരിത്ര സംഭവം സാധാരണ ഇന്നത്തെ ചരിത്രത്തെക്കുറിച്ചുള്ള സങ്കല്പം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചരിത്ര സംഭവം ഒരിക്കലും ആവർത്തിക്കില്ല. വ്യക്തികൾ മാറും, സാഹചര്യങ്ങൾ മാറും, വികാരങ്ങൾ മാറും, ലക്ഷ്യങ്ങൾ മാറും, അതേപോലെ തന്നെ ഫലങ്ങളും മാറും. ചരിത്രം ഒരിക്കലും ആവർത്തിക്കില്ല. എന്നാൽ ഇതിഹാസം ആവർത്തിക്കും. അതാണ് ഭാരതത്തിന്റെ ചരിത്ര സങ്കല്പം. അത് ഇതിഹാസ സങ്കല്പമാണ്. വിവിധങ്ങളായ കർമ്മകാണ്ഡങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യരുടെ പ്രേരണയായിരിക്കുന്ന സ്വഭാവത്തെ കണ്ടെത്തിയിട്ട് അതിനെയാണ് കഥാരൂപത്തിൽ ഋഷിമാർ അവതരിപ്പിക്കുക. അപ്പോൾ അത് ഭൗതികമായൊരു ചരിത്രം എന്നതിനപ്പുറം അത് എന്നും നടക്കുന്ന ചരിത്രമായി മാറുന്നു. അപ്പോഴാണത് ഇതിഹാസം എന്ന പേരിന് അർഹമായി തീരുന്നത്. ഋഷിമാര് ഏതെങ്കിലും കോലാഹലങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളെ അവതരിപ്പിക്കുകയല്ല, ആ സംഭവങ്ങളെ അവതരിപ്പിക്കുകയല്ല, പിന്നെയോ അതിന് നിദാനമായിരിക്കുന്ന സ്വഭാവവിശേഷങ്ങളെ അവതരിപ്പിക്കുകയാണ്. ആ സ്വഭാവവിശേഷങ്ങൾക്ക് രൂപം കൊടുക്കാൻ അന്നത്തെ ചരിത്ര സംഭവത്തിലെ ഭാഗഭാക്കുകളായിരുന്ന ആളുകൾ പ്രയോജനപ്പെടുന്നു. അപ്പോഴും ഈ സ്വഭാവവിശേഷങ്ങൾക്ക് പറ്റിയതായ രൂപമാണ് കൊടുക്കുക, സാധാരണ മനുഷ്യന്റെ രൂപമല്ല. അതത് സ്വഭാവവിശേഷത്തെ പ്രകടമാക്കാൻ പറ്റിയ രൂപവിശേഷം ഋഷിമാര് ആ കഥാപാത്രങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ സാധാരണ മനുഷ്യൻ ഈ സ്വഭാവത്തിന്റെ മൂർത്തിയായി മാറും, കഥാപാത്രങ്ങളാകെ മാറുന്നു. അപ്പോഴതിന് വിഭാവം എന്ന ഭാരതീയ സാഹിത്യ ശാസ്ത്രത്തില് പേര്. മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഒരു ഉദാഹരണം എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിച്ചു തരാം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ അത്. കഥകളി രംഗം പരിചയമുണ്ടല്ലോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അധികം പേർക്കും അതറിയാം. അല്ലാതുള്ളവർ കഥകളി കാണണം, ഭാരതീയ അഭിനയകല കാണണം, കഥകളിയും കൂടിയാട്ടവും കൂത്തുമെല്ലാം കാണണം. അപ്പോൾ മനസ്സിലാകും കഥകളിയിൽ ഈ കഥാപാത്രങ്ങളെല്ലാം വരും. രാമനും രാവണനും കുംഭകർണനും വിഭീഷണനും സുഗ്രീവനും ആഞ്ജനേയനും എല്ലാം വരും.
അതേപോലെ തന്നെ മഹാഭാരത കഥകൾ അവതരിപ്പിക്കുമ്പോൾ പാണ്ഡവന്മാർ 5 പേരും ദുര്യോധനനും ദുശാസനനും ശകുനിയും എല്ലാവരും വരും. അവരെ ഏത് പ്രകാരത്തിലാണ് അണിയിച്ചൊരുക്കി അരങ്ങത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് നോക്കിക്കൊള്ളുക. വരുന്നത് നടന്മാരാണ് അല്ലെങ്കിൽ നടിമാരാണ്. അവര് അങ്ങേയറ്റം സാത്വിക പ്രകൃതികളാണ്. ഈ നടന്മാരും നടിമാരും ഭാരതീയ കലാസമ്പ്രദായം പഠിച്ച ആളുകൾ, ഗുരുകുല ക്ലിഷ്ടരായിട്ടാണത് പഠിക്കുന്നത്. അങ്ങേയറ്റം ചിട്ടയുള്ള ആളുകളാണ്, സാത്വിക പ്രകൃതികളായിരിക്കും. അങ്ങനെയുള്ളവരെ പല പ്രകാരത്തിലുള്ള കഥാപാത്രങ്ങളായി, സാത്വിക പ്രകൃതികളായ കഥാപാത്രങ്ങളായി, രാജസ പ്രകൃതികളായ കഥാപാത്രങ്ങളായി, രൗദ്രമൂർത്തികളായ രാജസ താമസ മിശ്രിത കഥാപാത്രങ്ങളായി, തമോമൂർത്തികളായി, കരിമൂർത്തികളായി ഒക്കെ ഇവരെ രംഗത്ത് അവതരിപ്പിക്കും. ഈ നടീനടന്മാരെ ഈ കഥാപാത്രങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയ അത് ആ വേഷവിധാനത്തിൽ കൂടി കാണാം. ആട്ടപ്രകാരത്തിൽ അതുണ്ട്. ആദ്യം പ്രകടമായി വേഷവിധാനത്തിൽ കൂടി കാണാം. ദുര്യോധനന്റെ രൂപം കുറുങ്കത്തിയാണ്. ദുര്യോധനന്റെ സഹോദരനായ ദുശാസന്റെ രൂപമോ, രൂപം കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠാനുജന്മാരാണെന്ന് തോന്നില്ല. വലിയ അന്തരമുണ്ട്. ജ്യേഷ്ഠനും അനുജനും ഛായാസാദൃശ്യം കാണും ഏതു കുടുംബത്തിലും. അങ്ങനെയുള്ള ഛായാസാദൃശ്യമില്ല. തികച്ചും വിഭിന്നമായി ചുവന്ന താടിയാണ് ദുശാസനൻ. എന്തേ കാരണം? ആ കഥാപാത്രങ്ങളെ മനുഷ്യരൂപത്തിൽ അല്ല അവതരിപ്പിക്കുന്നത്, പിന്നെയോ ആ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിന് രൂപം നൽകി ആ പ്രകാരത്തിലാണ് അവതരിപ്പിക്കുന്നത്. സ്വഭാവങ്ങൾക്കാണ് ആവിഷ്കാരം, വ്യക്തികൾക്കല്ല. ദുര്യോധനൻ എന്നുള്ള വ്യക്തിക്കല്ല ആവിഷ്കാരം, ദുശാസനൻ എന്നുള്ള വ്യക്തിക്കുമല്ല, യുധിഷ്ഠിരൻ എന്നുള്ള വ്യക്തിക്കുമല്ല, ഭീമനോ അർജുനനും നകുല സഹദേവനോ തുടങ്ങിയ വ്യക്തിക്കുമല്ല ആവിഷ്കാരം. അവരുടെ സ്വഭാവത്തിനാണ് ആവിഷ്കാരം. അപ്പോൾ സ്വഭാവ അനുരൂപമായ വേഷവിധാനം കൊടുക്കും. അപ്പോഴേക്കും അവർ സാർവകാലിക പ്രസക്തിയുള്ള കഥാപാത്രങ്ങളായി മാറും. നമുക്ക് മനസ്സിലാകും രാമൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നു എന്ന്. അതാണ് ഇതിൽ സാഹിത്യകൃതിയിൽ ഈ കഥാപാത്രങ്ങളെല്ലാം അവതരിപ്പിച്ചിരിക്കുന്ന അങ്ങനെയാണ്. അതാണ് ഈ പ്രകാരത്തിലുള്ള രൂപങ്ങൾ. കുംഭകർണൻ വരുന്ന കണ്ടപ്പോൾ തന്നെ ആകാശം മുട്ടയുള്ളതായ രൂപം, 1000 ഭാരം ഉള്ള ശൂലം അയാളുടെ കരത്തിൽ. ഈ രൂപങ്ങളെല്ലാം, ആ പേരുകൾ, രൂപം, അവരുടെ പ്രവൃത്തി, ഇതെല്ലാം സ്വഭാവത്തിൻ്റെ ആവിഷ്കൃതികളാണ്. അന്ന് നടന്ന ചരിത്ര സംഭവം ഇങ്ങനെ ശില്പം ഉണ്ടാക്കിയെടുക്കാനുള്ള സഹായം മാത്രം.
ആ ചരിത്ര സംഭവത്തെ മനുഷ്യ മനസ്സിലെ വിവിധങ്ങളായ വികാരങ്ങളുടെ സ്വഭാവങ്ങളുടെ മൂർത്തിമദ്ഭാവങ്ങളാക്കി മാറ്റുകയാണ് ഈ എഴുത്തുകാരൻ. വാൽമീകി എന്നുള്ള എഴുത്തുകാരൻ, എഴുത്തച്ഛൻ എന്നുള്ള എഴുത്തുകാരൻ, വ്യാസൻ എന്നുള്ള എഴുത്തുകാരൻ, കാളിദാസൻ എന്നുള്ള എഴുത്തുകാരൻ. അങ്ങനെ അവരെ മനുഷ്യ സ്വഭാവത്തിൻ്റെ മൂർത്തിമദ്ഭാവങ്ങളാക്കി മാറ്റുമ്പോഴേക്കും ചരിത്രം, ഒരു കാലഘട്ടത്തിൽ നടന്ന ചരിത്രം, മഹാഭാരത കാലഘട്ടത്തിൽ നടന്ന മഹാഭാരത ചരിത്രം, രാമായണ കാലഘട്ടത്തിൽ നടന്ന രാമചരിത്രം, അത് എന്നും ആവർത്തിക്കുന്ന ഇതിഹാസമായി മാറും. അതാണ് രാമൻ ഇന്നും നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുമുണ്ട്, സമൂഹത്തിലുമുണ്ട്. രാവണന്മാരുമുണ്ട് നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഉള്ളിലും ഒക്കെ ഉണ്ട്. അതേപോലെ ശകുനിയും മന്ഥരയും എല്ലാം ദുശാസനും ദുര്യോധനനും ഒക്കെയുണ്ട്, നമ്മുടെ കൂട്ടത്തിലുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. ഇവരെല്ലാം നമുക്ക് നമ്മളോടൊപ്പം നമ്മുടെ സമൂഹത്തിലും ഈ ലോകത്തിലും ഒക്കെയായിട്ട് നേരിട്ട് കാണാൻ കഴിയും. അതാണ് എന്നും ആവർത്തിക്കുന്ന മനുഷ്യ സ്വഭാവത്തിൻ്റെ ചിത്രണമാണ് ഭാരതത്തിൻ്റെ ചരിത്ര സങ്കല്പം. അപ്പോൾ അതിന് ഇതിഹാസം എന്നുള്ളതായ പേര്. അങ്ങനെ അതിനെയാണ് ഇവിടെ ഈ ഋഷിവര്യന്മാർ സ്തുതിക്കുന്നത്. അതുകൊണ്ടാണ് രാമന് നീലിമയാർന്ന വർണം എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. നീല നിറത്തിലുള്ള മനുഷ്യനില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ രാമൻ നിർഗുണ നിരാകാര ബ്രഹ്മത്തിന്റെ സഗുണ സാകാര രൂപമാണ്. അനാദി അനന്തമായിട്ടുള്ളതെല്ലാം നമ്മുടെ കണ്ണുകൾക്ക് ആകാശ നീലിമയായിട്ട് മാത്രമേ അനുഭവപ്പെടുള്ളൂ. അതുകൊണ്ടാണ് രാമം ദശരഥനന്ദനം ഉൽപ്പലശ്യാമളം കോമളം ബാണധനുർധരം എന്നെല്ലാം വർണ്ണന വരുന്നത് അങ്ങനെ ആണ്. പരമമായ സത്യത്തെ ഇവിടെ എഴുത്തച്ഛൻ്റെ കിളിമകൾ നമുക്ക് കേൾപ്പിച്ചു തരുന്നു. നാരദൻ പാടുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മുടെ ഉള്ളിലെ കുംഭകർണനെ സംഹരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നാമും നാരദനായി ഇതേപോലെ മധുരമധുരമായിട്ട് സ്തുതിക്കും. കുംഭകർണൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ളതായ രാജസ താമസ മിശ്രിത ഭാഗം അത് തമോ ഗുണമേറി നിൽക്കുന്നു. തമസിന്റെ മൂർത്തിമദ്ഭാവമായി അതിന് ബലമായിട്ട് രാജസം കൂടെ നിപ്പുണ്ട്. അങ്ങനെയുള്ള തമപ്രധാനിയായിരിക്കുന്ന നമ്മുടെ സ്വഭാവഗുണം അതാണ് കുംഭകർണൻ. ആ കുംഭകർണനെ അധ്യാത്മമാർഗത്തിൽ മുന്നേറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് ആദ്യം അകറ്റണം.
രാവണവധം പിന്നീടേ പറ്റൂ. രാവണൻ രജോ ഗുണമാണ്. രജോ ഗുണത്തിന്റെ ബലം തമോ ഗുണമാണ്. അതുകൊണ്ട് ആദ്യം ഇല്ലാതാക്കേണ്ടത് തമസ്സിനെയാണ്. അതാണ് ആദ്യം കുംഭകർണവധം. ഇതിന് ക്രമമുണ്ട്. ഇതിലെ ഈ യുദ്ധവർണ്ണനയ്ക്ക് ക്രമമുണ്ട്. അത് വേദാന്തശാസ്ത്രപരമായ ക്രമമാണ്. വളരെ ശാസ്ത്രീയമായി ചെയ്തു വച്ചിരിക്കുകയാണ്. വേദാന്ത ശാസ്ത്ര ദൃഷ്ടിയിലൂടെ ഇതിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ആ ക്രമത്തിന്റെ സാധുത നേരിട്ട് ബോധ്യമായി തീരും. നമ്മുടെ മനസ്സ് ലങ്കയുമാകും, നമ്മുടെ മനസ്സ് അയോധ്യയുമാകും. കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ മനസ്സിനെ ലങ്കയാക്കുന്നത് ആരാണ്? കുംഭകർണൻ എന്നുള്ള തമോ ഗുണം, രാവണൻ എന്നുള്ള രജോ ഗുണം. എങ്കിലും ആ ലങ്കയെ അല്പമെങ്കിലും ശാന്തമാക്കി നിലനിർത്തുന്നത് വിഭീഷണൻ എന്നുള്ള സാത്വിക ഗുണം. പക്ഷെ അതിന് ബലക്കുറവ്. ഈ രജസും തമസും കൂടി, കുംഭകർണനും രാവണനും കൂടിയാണ് അരങ്ങ് തകർക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സ് ലങ്കയായി മാറും. ഈ സാത്വിക ഗുണമാകുന്ന വിഭീഷണന് അവിടെ വലിയ പ്രഭാവമൊന്നും തന്നെയില്ല. എപ്പോഴാ ഈ സാത്വിക ഗുണത്തിന് പ്രഭാവം കൈവരുന്നത്? ഭഗവാനുമായി ചേരുമ്പോൾ. അതാണ് രാമനിൽ വിഭീഷണൻ എപ്പോഴാണോ തന്നെ സമർപ്പിച്ചത് അപ്പോഴേക്കും വിഭീഷണന് പ്രഭാവം വരുന്നു. ഭഗവത് സാന്നിധ്യത്തിലാണ് സാത്വിക ഗുണത്തിന്റെ പ്രഭാവം വർദ്ധിക്കുക. അതുവരെ രജസും തമസുമായിരിക്കും ഇളകിമറിയുക. അപ്പൊ ആദ്യം നമ്മുടെ ഉള്ളിലെ ഈ തമോ ഗുണത്തെ സംഹരിക്കണം, ഹൃദയത്തിൽ നിന്ന് ദൂരീകരിക്കണം. ആർക്കത് സാധിക്കും? ഈ രജസും തമസും സത്വവും ഒക്കെ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. ഞാൻ പലതായി തീരട്ടെ എന്ന് ഭഗവാനല്ലേ സങ്കല്പിച്ചത് ലോക സൃഷ്ടിക്ക് വേണ്ടി. അങ്ങനെ ചിന്തിച്ചപ്പോഴേക്കും മൂലപ്രകൃതി സ്പന്ദിച്ചു തുടങ്ങി എന്ന് പലതവണ നമ്മൾ ചിന്തിച്ചു. ആ മൂലപ്രകൃതിയുടെ ഗുണങ്ങളാണ് രജസും തമസും സത്വവും. അപ്പോൾ അതിൻ്റെ സ്രഷ്ടാവ് ഭഗവാൻ തന്നെയാണ്. അതിനെ ആർക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് പൂർണ്ണമായി ദൂരീകരിക്കാൻ കഴിയും? ഭഗവാന് മാത്രമേ പറ്റൂ, വേറെ ആർക്കും പറ്റൂല. അതിനു വേണ്ടിയിട്ടുള്ള യോഗ്യത നേടാൻ നമുക്ക് സാത്വികമായ അനുഷ്ഠാനങ്ങൾ ചെയ്യാം. അങ്ങനെ യോഗ്യത സമ്പാദിക്കാം. നാം ചെയ്യേണ്ട അത് മാത്രമാണ്. നമ്മുടെ ഉള്ളിലെ തമോ ഗുണത്തെ ദൂരീകരിക്കാൻ വേണ്ടുന്ന യോഗ്യത സ്വയം നേടിയെടുക്കുക. അതിനു വേണ്ടിയിട്ട് സാത്വികമായ അനുഷ്ഠാനങ്ങൾ ചെയ്യുക, തപസ് ചെയ്യുക. താൻ ചെയ്യേണ്ടതായ കർത്തവ്യത്തെ മുഴുവൻ ഈശ്വര സമർപ്പിതമായി ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്യുക. അപ്പോൾ അത് കർമ്മയോഗം എന്ന് പറയും. അങ്ങനെ വരുമ്പോഴേക്കും ഭഗവത് അനുഗ്രഹത്തിന് നാം പ്രാപ്തരായി തീരും. ഭഗവാൻ നേരിട്ട് കുംഭകർണനെ സംഹരിക്കും.
രാമപക്ഷത്തിലുള്ള മറ്റ് വാനരവീരന്മാരെല്ലാവരും കുംഭകർണനോട് ഏറ്റുമുട്ടി. എല്ലാവരും പരാജയപ്പെട്ടു. ആർക്കും കുംഭകർണനെ സംഹരിക്കാനായില്ല, കുംഭകർണനെ കീഴ്പ്പെടുത്താനുമായില്ല. സുഗ്രീവനെ പോലും കുംഭകർണൻ ആകെ മോഹാലസ്യത്തിൽപ്പെടുത്തിയിട്ട് തന്റെ ശൂലം കൊണ്ട് ആക്രമിച്ച് സുഗ്രീവൻ മോഹിച്ചു പോയി, എടുത്തുകൊണ്ടുപോയി കുംഭകർണൻ. കഷ്ടിച്ച് സുഗ്രീവൻ രക്ഷപ്പെട്ടതാ. പിന്നെ രാമൻ തന്നെ ഏറ്റുമുട്ടുകയാണ്. രാമന് മാത്രമേ നമ്മുടെ ഉള്ളിലെ തമോ ഗുണത്തെ അകറ്റാൻ പറ്റൂ. അങ്ങനെ തമസ് അകലുമ്പോൾ നമ്മുടെ മനസ്സ് തെളിയും. ഇരുട്ടാണ് പ്രപഞ്ചവസ്തുക്കളെ നമ്മുടെ കൺമുന്നിൽ നിന്ന് മായ്ക്കുന്നത്. പകല് സൂര്യപ്രകാശം ഉള്ളപ്പോഴേക്കും എല്ലാം നമുക്ക് നന്നായി കാണാം. രാത്രിയാകുമ്പോഴോ ഇരുട്ട് വീണു. ഇരുട്ട് വീണാലോ ആ വസ്തുക്കളെല്ലാം അവിടെ തന്നെയുണ്ട്. പകല് കണ്ട വസ്തുക്കളെല്ലാം ഒരു മാറ്റവും കൂടാതെയുണ്ട്. പക്ഷെ അതിനെ ഒന്നിനെയും കാണാൻ കഴിയുന്നില്ല. എന്താ? തമസ് മറച്ചു കളഞ്ഞു. സർവത്ര വ്യാപിച്ചു നിൽക്കുന്നത് പരമാത്മാവാണ്, ശ്രീരാമചന്ദ്ര മഹാപ്രഭുവാണ്. ആ മഹാപ്രഭുവിനെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ തമോ ഗുണം വന്ന് നമ്മുടെ മനസ്സിനെ മറയ്ക്കുന്നു. അപ്പോൾ മനസ്സിന് നമുക്ക് ആ ഭഗവാനെ കാണാൻ പറ്റുന്നില്ല ഈ തമസ് മൂലം. അങ്ങനെ ഭഗവാന്റെ കാഴ്ചയെ നമുക്ക് പ്രതിബന്ധിക്കുന്ന പ്രകൃതിയുടെ ഗുണമാണ് തമോ ഗുണം. അതിനെയാണ് രാമായണത്തിൽ കുംഭകർണൻ എന്ന് അവതരിപ്പിക്കുന്നത്. അതാണ് 6 മാസം ഉറക്കം. 6 മാസം ഉണർന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, മറ്റ് കോലാഹലങ്ങളെല്ലാം ഉണ്ടാക്കുന്നു. അതാണ് 6 മാസത്തെ ഉറക്കം. അത് കുംഭകർണന്റെ പ്രത്യേകത എന്ന കഥയിൽ പറഞ്ഞു വെച്ചത് അതുകൊണ്ടാണ്. അജ്ഞാനമാണ്, അതാണ് വിവരദോഷമാണ്, അതാണ് കുംഭകർണൻ. അതിനെ അകറ്റണം. നാം ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ, വിഭീഷണൻ എങ്ങനെയാണോ ശരണം പ്രാപിച്ചത് അതേ പ്രകാരത്തിൽ ഭഗവാൻ ആ കുംഭകർണനെ നമ്മിൽ നിന്ന് ദൂരീകരിക്കും. അങ്ങനെ കുംഭകർണവധം എന്നുള്ളത് എല്ലാ വ്യക്തികളിലും നടക്കണം, നടക്കുന്നു. അധ്യാത്മ വികാസത്തിന്റെ ഉന്നതമായ ഘട്ടത്തിൽ കുംഭകർണവധം നടക്കും. അതുവരെ അതിനുവേണ്ടിയുള്ള യോഗ്യത നേടാനുള്ള വിവിധങ്ങളായ സാധനാ പദ്ധതികളാണ്. അങ്ങനെ എപ്പോഴാണോ തമസ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്നത്, അപ്പോൾ പരമാത്മജ്ഞാനം തെളിയും. എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത്, അപ്പോൾ വെളിയിലുള്ളതായ അന്ധകാരം അങ്ങ് നീങ്ങും, തന്നെത്താനെ നീങ്ങും.
സൂര്യപ്രകാശം വ്യാപിക്കുമ്പോൾ എല്ലാ കാഴ്ചകളും ഉടനെ തന്നെ നമുക്ക് ലഭ്യമായി തീരുകയും ചെയ്യും. അതേപോലെ എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ രാമനാകുന്ന പരമാത്മാവ് ഉദിക്കുന്നത്, അപ്പോൾ തമോ ഗുണം ദൂരീകൃതമാകും. അപ്പോൾ പരമാത്മാജ്ഞാനം ഉദിക്കും. ജ്ഞാനവും ആനന്ദവുമാണ് പരമാത്മാവ്. അപ്പോൾ നമ്മുടെ മനസ്സ് പാടാൻ തുടങ്ങും, ഭക്തി നിറഞ്ഞ് പാടും. അതാണ് നാരദസ്തുതി.